അത് മറന്നിരിക്കുകയായിരുന്നു, കാണുമ്പോൾ ചോദിക്കണം എന്ന് വിചാരിച്ചു. ഞാൻ ഞാനാണിത് ചോദിക്കേണ്ടത്. അവിടെ പലയിടത്തും പറഞ്ഞല്ലോ, രണ്ടു ദിവസം മുമ്പാണ് എന്നോട് പറഞ്ഞത്, മൂന്ന് ദിവസം മുമ്പാണ്. എൻ്റെ മുഖത്തൊക്കെ പറയാൻ പറ്റുമോ മൂന്ന് ദിവസം മുമ്പ് അറിയിച്ചെന്ന്?
ആ, ഇല്ല.
അനുമോള് കയറി വന്നപ്പോൾ ചോദിച്ചില്ലേ ആരാന്ന് മനസ്സിലായില്ല. ശരിക്കും അനുമോളെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതോ കളിയാക്കിയതാണ്?
അത് അ- അനു ആ, ഇ-
അന്ന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരുപാട് കൺസിഡറേഷനെ കൊണ്ടും പരിഗണനകളെ പറ്റിയും സംസാരിക്കണം. അനീഷിന് മനസ്സിൽ എങ്ങനെ ഈ സ്ത്രീ വിരോധം വന്നു എന്ന് ജനങ്ങളോട് അവയർനെസ് കൊടുക്കണം.
എല്ലാവർക്കും നമസ്കാരം. എടേ, ഈ ഗവൺമെന്റ് സ്ത്രീകൾക്ക് പ്രസവിക്കുന്നതിന്റെ സംബന്ധപ്പെട്ടിട്ട് ഒരു ആറുമാസം ലീവൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കാൻ പാടില്ല, അത് പാടില്ല. പകരം ഇവൻ പോയി പ്രസവിക്കും, അനീഷ്. ഉം ഇനി പ്രസവിക്കുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് പകരം അനീഷ് വന്ന് പ്രസവിക്കുന്നതായിരിക്കും. ഇത്രയും വലിയ ചെറ്റ വർത്തമാനം പറഞ്ഞവനാണ് ഇവൻ. ഇവനെയാണ് അണ്ടവാ അനീഷ് അണ്ടവാ എന്ന് പറഞ്ഞും കൊണ്ട് കുറെ അന്തങ്ങളെടുത്ത് തല വെച്ചിട്ടുള്ളത്. സീരിയസ്ലി പറയാം, അയ്യോ ഇനിയെങ്കിലും ഇവനൊന്ന് മനസ്സിലാക്കുക. ഇത്രയും ഒരു വൃത്തികെട്ട മൈൻഡ് സെറ്റ് ആയിരുന്നല്ലോ ഇവന്റെ എന്ന് ഞാൻ അറിഞ്ഞപ്പം ഞാൻ വണ്ടറടിച്ചു പോയി, വണ്ടറടിച്ചു പോയി. സ്ത്രീകൾക്കെതിരെ സ്ത്രീ വിരോധിയായിട്ടാണ് ബിഗ് ബോസ് സീസൺ സെവനിൽ ഇവൻ സംസാരിക്കാൻ വന്നത്. എന്നാൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റിനെ അവരെ കബളിപ്പിച്ചുകൊണ്ട് ഇവൻ നൈസായിട്ട് ഈ ബിഗ് ബോസിന്റെ അകത്ത് കയറിയിട്ട് ഇവൻ വേറെ കളി കളിച്ചു. എന്നാലും എന്റെ പൊന്നളിയ, നീ വെറും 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 ചീപ്പായി പോയി. ഇത്തരം ഒരു ചീഞ്ഞ ക്യാരക്ടർ ഉണ്ടായിരുന്നെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഇതിൽ പരം നിനക്കൊരു ചീഞ്ഞ ക്യാരക്ടർ നിന്റെ ജീവിതത്തിൽ ഇനി വരാൻ പറ്റത്തില്ല, വരത്തുമില്ല. അതുപോലെ തന്നെ അനീഷിന്റെ ഫാമിലി ഏറ്റവും നിഷ്കളങ്കമായ ഫാമിലി ആയിട്ടൊക്കെ വരുന്നത് കണ്ട് ബിഗ് ബോസ് സീസൺ സെവന്റെ അകത്തും ഇത്രയും സൈലന്റായ ഒരു സഹോദരൻ, ഇത്രയും പാവമായ ഒരു ഏട്ടൻ, ഹോ ഹോ വാ വാ ഹോ. പക്ഷേ ഇതെല്ലാം ഫേക്കാണ്, ഇതെല്ലാം ലിറ്ററലി ഫേക്കാണെന്ന് ഞാനിപ്പ ദാ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതായത് അനീഷിന്റെ സഹോദരൻ ഏട്ടായി എയർപോർട്ടിൽ വന്ന സമയത്ത് ഓടി ചാടിപ്പോയി കെട്ടിപ്പിടിച്ച് കിടന്ന് ജയ് വിളിക്കുന്നുണ്ടപ്പോ ഞാൻ വണ്ടറടിച്ചു, തള്ള ഇവ ഇത്രയും തിളപ്പ ഉണ്ടായിരുന്നവനാണോ എന്ന്. സീരിയസ്ലി ഞാനിങ്ങനെ വണ്ടറടിച്ചു പോയി. ഓക്കെ, നമ്മൾ ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളും സാഹചര്യം അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ സ്വഭാവം കാണിക്കുന്നത്. ഓക്കെ, അത് ശരിയാണ്. പക്ഷെ എനിക്കെന്തോ ഒരു വശപ്പശ അതിൽ തന്നെ ഫസ്റ്റ് ഒരു ഇതടിച്ചു. ഞാൻ ആ വീഡിയോ ഒന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അവൻ ഓടിപ്പോയി പിടിക്കുന്നു, ഓക്കെ, കെട്ടിപ്പിടിക്കുന്നു, നോർമലിയാണ്. ഏട്ടൻ വന്ന സന്തോഷത്ത് എന്നില കൊമ്പിലെ രായേട്ടാ എന്നു നീ ഏട്ടന്റെ ചിങ്കാരി. അതിനുശേഷം ഇവൻ കാണിക്കുന്നത് എന്റെ മോനെ, വാവ്, അമേസിങ്, വാവ് വാവ്. ഇത്രയും എനർജി ഉണ്ടായിരുന്നല്ലേ അനീഷിന്റെ സഹോദരന്. ഇനി അനീഷിന്റെ എനർജി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്തായാലും അത് കണ്ടപ്പോ ഞാനൊന്ന് ഞെട്ടിപ്പോയി കേട്ടോ, സീരിയസ്ലി ഞെട്ടിപ്പോയി. ഇവൻ ഇത്ര ആക്റ്റീവ് ആയിരുന്നോ എന്ന് ഞാൻ ചിന്തിച്ചു. ക്രിക്കറ്റ് പ്ലെയർ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതിപ്പോ നമ്മൾ ഓരോരുത്തരും ഓരോ സാഹചര്യവും സ്ഥലമൊക്കെ അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ആക്റ്റീവ് ആവുന്നതും നോർമലായിട്ട് നിൽക്കുന്നതും. എന്നാലും ഞാൻ ഇവനെ ഇതിങ്ങനെ കണ്ടപ്പോ ഇവനെ ഇങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ എല്ലാവരും ഒരു സൈലന്റ് ടൈപ്പ് ആയിരിക്കും, അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. ചുപ്പർപ്രാതം ചുപ്പറപ്രാതം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ടിരിക്കാറുണ്ടായിരുന്നല്ലോ അനീഷ്.
പക്ഷെ ഏഷ്യാനെറ്റിനെ അവരെ കബളിപ്പിച്ചുകൊണ്ടാണ് ഇവനകത്ത് കയറിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ഇന്റർവ്യൂവിലും പറഞ്ഞതും അവർ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ സ്ത്രീകൾക്കെതിരെ സംസാരിക്കാനും സ്ത്രീ വിരോധിയായിട്ടൊക്കെ സംസാരിക്കാനുള്ള സെറ്റപ്പിലാണോ വരുന്നത്. അതും പ്രത്യേകിച്ച് ഈ പ്രസവം ആറുമാസം ലീവ് കൊടുക്കുമല്ലോ സ്ത്രീകൾക്ക്, അത് കൊടുക്കാൻ പാടില്ലെന്നൊക്കെ ഉള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടാണ് ഈ നാറി ഇതിൻ്റെ അകത്ത് കയറി വന്നിട്ടുള്ളത്. സീരിയസ്ലി അതുപോലത്തെ ഒരു ചെറ്റ വർത്തമാനം. ഇവനറിയാമോ ഒരു സ്ത്രീ പ്രസവിക്കുന്ന വേദന? ഇവന്റെ അമ്മ ഇവനെ പ്രസവിച്ചതല്ലേ, ആ വേദന ഇവൻ അറിയത്തില്ലേ? ഇവന്റെ സഹോദരനെ പ്രസവിച്ചതല്ലേ, ആ വേദന ഇവൻ അറിയത്തില്ലേ? ഒരു അമ്മയുടെ വേദന ഇവൻ അറിയാവോ? അങ്ങനെ അറിയാന്നുള്ള ഏതെങ്കിലും മക്കൾ ഇമ്മാതിരി ചെറ്റ വർത്തമാനം പറയൂ? ഏഹ് എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. പിന്നെ പ്രസവിച്ച് കൊച്ചിന് ആറുമാസം ആ അമ്മ കൂടെ നിന്ന് നോക്കാണ്ട് ഇവന്റെ മറ്റാരെങ്കിലും വന്നിട്ട് നോക്കൂ, കൊച്ചിന് ഇവൻ പാല് കൊടുക്കൂ? എന്തും വർത്താനമായി, ചീഞ്ഞ വർത്തമാനം. ഇത് ചിലപ്പോ നിങ്ങൾക്കൊന്നും അവ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. ആ ആങ്കർ കൃത്യമായിട്ട് ചോദിക്കുന്ന സമയത്ത് അത് സമ്മതിക്കുകയാണ് ഇവൻ. അത്രയും ചീപ്പ് മെന്റാലിറ്റി ഉള്ളവനാണ് ഇവനെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് അവന്റെ അഭിനയമാണെങ്കിലും അവന്റെ മെന്റാലിറ്റി ആണെങ്കിലും അവന്റെ ക്യാരക്ടർ ആണെങ്കിലും വെറും ചെറ്റ എന്നേ ഞാൻ പറയത്തുള്ളൂ സീരിയസ്ലി. അതുപോലെ സ്ത്രീകൾക്കെതിരെ സ്ത്രീ വിരോധിയായിട്ടാണ് ഇവൻ വന്നിട്ടുള്ളത്. ഇവനെതിരെ കുറച്ച് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവന്റെ ഭാര്യ കൊടുത്തത്, ഭാര്യയ്ക്ക് സൗന്ദര്യം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ പ്രശ്നം ഉണ്ടാക്കിയ കേസൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇപ്പൊ സത്യമാണോന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ഇവൻ ബിഗ് ബോസിന്റെ അകത്ത് പോയ സമയത്ത് ഇവൻ അവിടെ കുറച്ച് വായ്ത്താളങ്ങളൊക്കെ അടിച്ച് അന്ന് ഞാൻ ഇവന്റെ അടിയന്തരം വരെ വിളിച്ചതാണ്. കാരണം അന്ന് ആദ്യ ഘട്ടങ്ങളിൽ ഇവൻ വെറും ചെറ്റ സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിനുശേഷം അത്യാവശ്യം മാറി മാറി വന്ന് ഒരു ഇതായി. എന്നാൽ എവിടെയൊക്കെ അനീഷ് ഫേക്ക് ആണെന്ന് നമുക്ക് പലവട്ടം തോന്നിയിട്ടുണ്ട്. നമ്മളത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എനിക്കിവൻ ഫേക്ക് ആണെന്ന് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും ലാസ്റ്റ് അനുമോളെ പ്രപ്പോസ് ചെയ്തതിന് ശേഷം അനുമോളെ എല്ലാം കൂടി വളഞ്ഞിട്ട് അടിച്ചതിന് ശേഷം മിണ്ടിയിട്ടില്ല, തൊട്ടിട്ടില്ല, ആനങ്ങിയിട്ടില്ല. അപ്പോഴന്നെ അവൻ ഫേക്ക് ആണെന്നും മറ്റാ ഒന്നൊന്നര ഫേക്ക് ആണെന്നും ഞാൻ മനസ്സിലാക്കി. പക്ഷെ ഇപ്പോഴും കുറെ എണ്ണം അനീഷേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. എന്തായാലും അനീഷേട്ടന്റെ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ ആദ്യം കാണാം.
അത് മറന്നിരിക്കുകയായിരുന്നു, കാണുമ്പോൾ ചോദിക്കണം എന്ന് വിചാരിച്ചു. ഞാൻ ഞാനാണിത് ചോദിക്കേണ്ടത്. അവിടെ പലയിടത്തും പറഞ്ഞല്ലോ രണ്ടു ദിവസം മുമ്പാണ് എന്നോട് പറഞ്ഞത്, മൂന്ന് ദിവസം മുമ്പാണ്. എൻ്റെ മുഖത്തൊക്കെ പറയാൻ പറ്റുമോ മൂന്ന് ദിവസം മുമ്പ് അറിയിച്ചേന്ന്?
ആ, ഇല്ല, അത് അതൊരു റോ
ഇല്ല. അപ്പൊ എന്തിനാ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ രണ്ടു ദിവസം മുമ്പാണ് ഇവിടെ വിളിച്ചത്, എന്നെ മൂന്ന് ദിവസം മുമ്പ് മാക്സിമം എന്നൊക്കെ? അനീഷിനെ ആദ്യമായിട്ട് വിളിച്ച് അനീഷ് ഇന്നാന്ന് പറയുന്ന ആള് ഞാനാണ്. ആ വിളിച്ച കോളും എൻ്റെ കയ്യിലുണ്ട്, അന്ന് അയച്ച മെസ്സേജും ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങളും ഉണ്ട്.
അതെ
ഞാൻ എന്നിട്ട് സർപ്രൈസ്ഡ് ആവുമായിരുന്നു. എന്നെ എല്ലാവരും വിളിച്ചു ചോദിച്ചു രണ്ടു ദിവസം മുമ്പാണ് അനീഷിനോട് പറഞ്ഞു. ആയി എന്തിനാ അങ്ങനെ ഒരു ഒരു കള്ളം?
ആ, അതെ അതെ അത് ആക്ച്വലി അത് കള്ളം എന്ന് പറയുന്ന പറയുകയാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് തരുന്നു. പക്ഷേ ഇത് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ നാൾ ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ ചിലപ്പോൾ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ പറഞ്ഞു ഓൾറെഡി നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ ഞാൻ പുറത്തുള്ള കാര്യങ്ങളൊക്കെ
അനീഷ്, രണ്ട് ദിവസം മുമ്പ് എന്നുള്ളത് ഒരു മറവിയാണോ അനീഷ്? Because നമ്മൾ നമ്മുടെ ഡോക്യുമെന്റേഷൻ വീട്ടിൽ എടുക്കാൻ വരുന്നു, അത് കഴിഞ്ഞ് മൈജിയിൽ പോയി ഷൂട്ട് ചെയ്യുന്നു, ഈ പ്രോസസ്സൊക്കെ അനീഷ് മറന്നുപോയോ ഒരു ദിവസം?
അത് എനിക്കിപ്പോ കറക്റ്റായിട്ട് ഓർമ്മയില്ല ഞാൻ എന്താ പറഞ്ഞത്.
ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട് അനീഷ്. Because എന്താ അറിയോ, ഞാൻ എടുക്കുന്ന ഒരു ജോലിയാണ്, എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം ഞാൻ ഒരാളെ എന്ന് വിളിച്ചു.
അതെ,
ഒരിക്കലും നമ്മൾ ബിഗ് ബോസ് ഓഡിഷൻ കഴിഞ്ഞിട്ട് ഒരാളെ രണ്ടു ദിവസം കൊണ്ട് കയറ്റാൻ പറ്റില്ല. അനീഷിനൊക്കെ ഒരുപാട് ദിവസം കിട്ടി അനീഷ്.
സ്വന്തം അച്ഛന്റെ പേര് മറക്കാത്തത് നന്നായി അനീഷ്, സീരിയസ്ലി പറയാം. പിന്നെ നീ പറഞ്ഞിട്ടുള്ള പച്ചക്കള്ളാണെന്ന് അന്ന് ഞാൻ വിളിച്ച് പറഞ്ഞതാണ്. ലാലേട്ടൻ അന്ന് നിന്നെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു നീ പറയുന്ന കള്ളമാണെന്ന്. പിന്നെ നീ മറന്നുപോയി മറന്നുപോയി മലന്നുപോയി എന്ന് പറയുന്നുണ്ടല്ലോ. നീ മലന്നുപോയെന്ന് പറയുന്നുണ്ടെങ്കിലും നീ ഒരു കാര്യം ആലോചിക്കണം. കണ്ടോണ്ടിരിക്കണം നമ്മൾ പോങ്ങന്മാരല്ല. ഈ കേസ് നീ നിന്റെ ജീവിതത്തിൽ നീ എത്രയോ വർഷം ലീവ് എടുത്തും കൊണ്ട് മറ്റേ ഉണ്ടാക്കാൻ ഇറങ്ങിയ കാര്യം എന്നാണ് നീ പറഞ്ഞിട്ടുള്ളത്. ആ സ്ഥിതിക്ക് അതിൽ നിന്നെ രണ്ടു ദിവസം മുന്നെയാണ് വിളിച്ചതെന്ന് നീ പറയുമ്പോ എന്റെ പൊന്നളിയാ, നീ വെടലാനടാ. നീ നാട്ടുകാരെ പറ്റിച്ചോ, പക്ഷെ എന്നെ പറ്റിക്കല്ലേ കേട്ടാ. നാട്ടുകാരെ പറ്റിച്ചോ, നിന്നെ വിശ്വസിച്ച കുറെ ജനങ്ങളുണ്ട്, അവരെ നീ പറ്റിച്ചോ, എന്നെ പറ്റിക്കരുത്. അയ്യോടോ അയ്യോ, തക്കുട്ട് വാപ്പ, എന്ത് നന്മ മരോടാ. നന്മ ഇങ്ങനെ ഒഴുകുക. അനീഷിന്റെ നന്മകൾ, ഓ അനീഷിന്റെ ഫലിതങ്ങൾ എന്ന് പറയുന്ന പോലെ അനീഷിന്റെ നന്മകൾ. പത്ത് ബുക്ക് എഴുതാം. അയ്യോ, നന്മ വാരിക്കോരി ചൊരിഞ്ഞൊഴുകുകയാണ്. കൊള്ളാടാ കൂട്ടാ, നീ കൊള്ളാം. നീ ഇങ്ങനെയാണെങ്കിൽ ഒരു ഓസ്കർ വാങ്ങും. ഓ, നൂറ് ദിവസമൊക്കെ ഒരാൾക്ക് ഫേക്കായിട്ട് അഭിനയിക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിവ് തന്നെ. അവിടെ നല്ലവരെന്ന് വിചാരിച്ചു വന്ന ആദില നൂറ ഉൾപ്പെടെ ഉടായ്പകൾ പൊളിഞ്ഞടുക്കി തരിപ്പണമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ നീയൊക്കെ അഭിനയിച്ച് നിന്നല്ലോടെ. വാസ്കാർ എന്നടെ വാസ്കാർ. അയ്യോ, കപ്പ് കിട്ടാത്ത നന്നായി. എന്തുകൊണ്ട് എത്രത്തോളം ഫേക്കാണെന്ന് ഇവിടെ നിന്ന് തന്നെ മനസ്സിലായി. പ്രത്യേകിച്ച് നീ ആ പ്രസവത്തിന്റെ കേസില്ലേ സ്ത്രീകൾക്ക് ലീവ് കൊടുക്കുന്നത്. പിന്നെ നീ ഇനി ഞാൻ ബാ
അനുമോള് കയറി വന്നപ്പോ ചോദിച്ചില്ലേ ആരാന്ന് മനസ്സിലായില്ല. ശരിക്കും അനുമോളെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു അതോ കളിയാക്കിയതാണ്?
അത് അനു
സത്യം പറ.
ആക്ച്വലി അനുമോള് കുറച്ചും കൂടെ ഇപ്പോൾ ഒരു എന്താ പറയുക മേക്കപ്പ് ലുക്കിലായിരുന്നു.
ആ ആ ആ
അപ്പം നമുക്ക് പെട്ടെന്ന് എനിക്കിങ്ങനെ ഞാനൊരുപാട് സെലിബ്രി അഗെയിൻ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുകയാണ്, സെലിബ്രിറ്റി എന്ന് പറയുന്നത്. ആ ഒരു
എടാ ഉളുപ്പില്ലാത്തവനെ, നിനക്ക് നാണമുണ്ടാ? ഏ ഞാൻ വാക്കുപയോഗിക്കാണ് സെലിബ്രിറ്റി. നീ ആരുടെ? നീ ആര്? പിന്നെ നിനക്ക് അനുമോള അന്ന് വന്നു കയറിയ സമയത്ത് നിനക്ക് അനുമോള അറിയത്തില്ല. എടാ അന്ന് കളിയാക്കിയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ തീർന്നത്. ഓ, നീ ഒരു നന്മ കുടം തന്നെടേ, നന്മ കുടം. അയ്യോ, ആരെങ്കിലും ഉണ്ട് പത്ത് കാണിക്കിട്ടു, അത്രയ്ക്ക് വലിയ നന്മ കുടം. അയ്യോ അയ്യോ, ഇങ്ങനെ നന്മ വാരി എറിയല്ലടേ. നമ്മളൊക്കെ എങ്ങനെ ജീവിച്ചു? നീയൊക്കെ ഇത്ര നന്മ വരങ്ങളായി കഴിഞ്ഞാൽ നമുക്കൊന്നും ജീവിക്കാൻ പറ്റാതെ ആയിപ്പോ. ഹോ, അനുമോൾ അന്ന് നിനക്ക് കണ്ടിട്ട് മനസ്സിലായില്ല അവള് മേക്കപ്പിലായിരുന്നു. നീ മേക്കപ്പ് അല്ലാത്ത അനുമോളെ കണ്ടിട്ടുണ്ടോടാ? കണ്ടിട്ടുണ്ടോടാ? നീ ബിഗ് ബോസിന്റെ അകത്ത് കയറി അവിടെ മേക്കപ്പ് ഇല്ലാത്ത അനുമോളെ നീ കണ്ടു കാണും. അല്ലാണ്ട് പുറത്ത് നീ എപ്പോഴെങ്കിലും മേക്കപ്പ് ഇല്ലാത്ത അനുമോളെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അവളെപ്പോഴും ഏത് ഷൂട്ടിന് പോയാലും പ്രോഗ്രാമിന് പോയാലും മേക്കപ്പ് ഇട്ടിട്ടാണ് പോകുന്നത്. അതേ ഒരു മേക്കപ്പ് ഇട്ട് തന്നെയാണ് ബിഗ് ബോസിന്റെ അകത്ത് വന്നത്. എന്നിട്ട് നിനക്ക് അനുമോളെ കണ്ടിട്ട് മനസ്സിലായില്ല. നീ ഒരു വെള്ളരിക്ക വെടല എന്നടാ, വെടല തന്നെ നീ. നീ വെടലെന്ന് വെച്ച് കഴിഞ്ഞാൽ പീക്ക് ലെവല് വെടല. ഞാൻ ഒന്നും പറയാനില്ല നിന്നെ പോലത്തെ വെടലാള. അയ്യോ വയ്യ, നിനക്കൊന്നും ഭാഗ്യത്തിന് ഒരു ഓട്ടോയിലും തന്നിട്ടില്ലെന്ന് തോന്നുന്നു, തന്നിട്ടില്ലെന്ന് തോന്നണേ. ഓർമ്മയില്ല സീരിയസ്ലി. എല്ലാവർക്കും ഒക്കെ മാറി മാറി കൊടുത്ത് ആ സ്ഥിതിക്ക് നിനക്ക് തന്നിട്ടില്ലെന്ന് തോന്നണ്. തന്നിട്ടില്ലെങ്കിൽ അത്രയും നന്നായി. നിന്നെക്കാളും നല്ലത് മറ്റവളാണെന്ന് തോന്നണ കേട്ടാ. അല്ല, അതും കണക്കാ, എല്ലാം ശരിയാ. ആ വാ.
ഫിലിമിൽ തിളങ്ങി നിൽക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ചിലപ്പോൾ കുറച്ച് വ്യത്യസ്തരാണ്.
ഉം. ഉം.
സ്ക്രീൻ പ്രസൻസ് വേറെ, അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം എനിക്ക് ആക്ച്വലി കുറച്ച് വ്യത്യാസമായിട്ട് ഫീൽ ചെയ്തു.
ആ
പിന്നെ ഞാൻ അനുമോളെ ഏഹ്, കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ഒരാളല്ലായിരുന്നു.
ഓ പിന്നെ നമ്മളെല്ലാരും രാവിലെ എണീറ്റിരുന്ന് അനുമോളെ ഫോളോ ചെയ്തോണ്ടിരിക്കലായിരുന്നില്ല നമ്മുടെ പരിപാടി. ഒന്ന് പോടെ തള്ളി മറിക്കാതെ. അയ്യോ, നീ കൃത്യമായിട്ട് ഫോളോ ചെയ്താലേ നിനക്ക് അനുമോളെ മനസ്സിലാവത്തുള്ളൂ അല്ലേ? എടാ കള്ളം പറയാതെ, അവളെ എല്ലാ മലയാളികൾക്കും അറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ അവളെ അറിയാം. എന്നിട്ട് നീ നിനക്കൊരു തള്ളു, നിനക്ക് സമ്മതിക്കാൻ പറ്റണില്ല. നീ ആരാടാ നന്മ മരമേ കലിച്ച് കയറണം എനിക്ക്. ഏഹ് ഇത്ര നന്മ എറിയല്ലേ അനീഷേ? നിനക്ക് അനുമോളെ അറിഞ്ഞൂടല്ലേ? ഉം എടാ അവിടെ വന്ന എല്ലാവർക്കും അനുമോൾ അറിയാം. ഏഹ് പിന്നെ പ്രഡിക്ഷൻ ലിസ്റ്റ് എല്ലാം വന്നത് അനുമോൾ ഉണ്ടെന്നുള്ള കാര്യം കൂടി ഈ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ. നീ ഇതൊന്നും കാണാതായിരിക്കുമെന്നല്ലേ? സോഷ്യൽ മീഡിയ എന്താണെന്ന് അറിയില്ലല്ലേ? ആ മനസ്സിലായി, not the point point. എന്നിട്ട് നീ എടാ പോടാ.
അനീഷിന് വന്നപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അനീഷ് ഒരുപാട് നമ്മളോട് പറഞ്ഞു. ഞാനും അനീഷും തമ്മിൽ തർക്കിച്ചൊരു വിഷയമുണ്ട്.
അതെ അതെ, ഒരുപാട് കാര്യങ്ങളിൽ തർക്കിച്ചിരുന്നു.
എന്താണെന്നറിയോ? തർക്കിച്ചു. അതുകൊണ്ട് ഏതാണ് ആ ഒരു കാര്യം എന്നുള്ളത്. അനീഷിൻ്റെ ഒരു സ്ത്രീ വിരോധം, സ്ത്രീകളോട് അനീഷിന് ഇഷ്ടമല്ല. എന്നോട് ഇവൻ ആറ് മാസം സ്ത്രീകൾക്ക് എന്തിന് മെറ്റർനിറ്റി ലീവ് കൊടുക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് തർക്കിച്ചിരുന്നു ഇല്ലേ?
കേട്ടല്ലേ കേട്ടല്ലേ അവൻ ഓക്കെയും പറയുന്നുണ്ട്. ആന്ന് കേട്ടല്ലേ, ഇവനെയാണ് തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുന്നത്. ഇത് കാണുന്ന സ്ത്രീകളുണ്ടെങ്കിലേ, പ്രസവിച്ച സ്ത്രീകളുണ്ടെങ്കിൽ എടുത്ത് ഏട്ടായി നെഞ്ചത്ത് വെച്ചു സപ്പോർട്ട് ചെയ്യും ഇവനെ. ഇത് കാണുന്ന സ്ത്രീകളുണ്ടെങ്കിൽ ഇവനെ സപ്പോർട്ട് ചെയ്യും, പൂർണ്ണ സപ്പോർട്ട് കൊടുക്കും. സ്ത്രീ വിരോധിയാ. നിങ്ങൾ സ്ത്രീകളെ കുറിച്ചിട്ടാ പറയുന്നത്. അതായത് ഒരു ജോലിക്ക് പോകുന്ന, ജോലി ചെയ്യുന്ന ഒരു സ്ത്രീക്ക് ആറുമാസം പ്രസവിച്ചിട്ട് ലീവ് കൊടുക്കാൻ പാടില്ലെന്നാണ് ഇവൻ പറഞ്ഞിട്ടുള്ളത്. ഇവനെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. സപ്പോർട്ട്. ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന വേദന എന്താണെന്ന് അവനറിയാമോ? അത് സ്ത്രീയൊക്കെ അറിയാമോ? അയ്യോ അയ്യോ, സ്വന്തം അമ്മയുടെ അടുത്തെങ്കിലും ഒന്ന് ചോദിക്കടാ കേട്ടാ അനീഷേ. സ്വന്തം അമ്മയുടെ അടുത്തൊന്ന് ചോദിക്ക്, അമ്മ എന്നെ പ്രസവിച്ചപ്പോ അമ്മ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഒന്ന് സ്വന്തം അമ്മയുടെ അടുത്ത് ചോദിച്ചു നോക്ക്, അവര് പറഞ്ഞു തരും കേട്ടാ. എഴുതി വച്ചല്ല സ്ത്രീ വിരോധി. എടാ സ്ത്രീ വിരോധി എന്ന് പറയുന്നത് തന്തയില്ലാത്ത വർത്തമാനം പറഞ്ഞിട്ടല്ല സ്ത്രീ വിരോധത്വം കാണിക്കേണ്ടത്. കാട്ടാപ്പുകളും അപരാധനങ്ങളും കാണിക്കുന്നതിനെതിരെ പ്രതികരിക്കണം. ഇതുപോലത്തെ കാര്യങ്ങളല്ല നിന്റെ സ്ത്രീ വിരോധം കൊണ്ട് കയറ്റിച്ചെരി വെക്കേണ്ടത്. അയ്യേ, പിന്നെ ഇട്ടിട്ട് പോയതാ അവള് ഡിവോഴ്സ് കൊടുത്ത് രക്ഷപ്പെട്ടു പോയതാ, സന്തോഷം. ഏതായാലും ആ പെണ്ണ് രക്ഷപ്പെട്ടു.
പക്ഷെ ആ അനീഷാണ് അകത്ത് ചെന്ന്, അനീഷ് പറഞ്ഞു എനിക്ക് അകത്ത് ചെന്ന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരുപാട് കൺസിഡറേഷനെ കൊണ്ടും പരിഗണനകളെ പറ്റിയും സംസാരിക്കണം. അനീഷിന് മനസ്സിൽ എങ്ങനെ ഈ സ്ത്രീ വിരോധം വന്നു എന്ന് ജനങ്ങളോട് അവയർനെസ്
ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആശ അതിൻ്റെ അകത്ത് കയറി പറ്റിയത്. കയറി പറ്റാൻ വേണ്ടിയുള്ള നാടകങ്ങളായിരുന്നു. അയ്യോ അയ്യോ അനിയന്റെ എന്നിട്ടിപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇത്രയും കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയിട്ടാണ് അകത്ത് കയറിയത്. എന്നിട്ട് ഞാനൊന്നും പറയുന്നില്ല, സപ്പോർട്ട് ചെയ്ത് വീട്ടിലിരുന്ന അമ്മമാരെ, ഏ അനീഷ് മോൻ പറയുന്നത് കേട്ടോ? അനീഷ് മോൻ സ്ത്രീ വിരോധിയാ. പോട്ട്, പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് ആറുമാസം ലീവ് ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്, അതുപോലും പാടില്ലെന്ന് പറയുന്ന മോനാണ്. പ്രസവവേദനയും ആ ഒരു അവസ്ഥയും ആ ഒരു സ്ത്രീയുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കുന്ന ഒരു മോന നിങ്ങളുടെ കണ്ണിലുണ്ണി. ഉം ഉം എടുത്ത് തലയിൽ വെച്ചോ.
ഇതൊന്നും ചെയ്തില്ലല്ലോ.
മെറ്റേണിറ്റിയുടെ കാര്യം പറഞ്ഞില്ല എന്നുള്ളത് കറക്റ്റാണ്. പക്ഷെ ചില ചില കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമുക്ക് അവയർനെസ് കൊടുക്കാൻ പോയ ആൾക്ക് അവയർനെസ് കൊടുക്കണമല്ലോ. ഇത് ഇത് ഓർമ്മ പോലും ഇല്ല പറഞ്ഞത്. എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല.
മെറ്റേണിറ്റി ലീവിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, അത് അത് കറക്റ്റാണ്.
ഉം. ഉം.
പക്ഷെ
ഇപ്പോഴും അതിൽ ഉറച്ചു വെക്കുന്നു, എന്തിനാണ് ആറുമാസം മെറ്റർനിറ്റി ലീവ് കൊടുക്കുന്നത്?
അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
എന്തുകൊണ്ടായിരിക്കും അനീഷ് അങ്ങനെ? അനീഷിന്റെ വേർഷനാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു മെറ്റേണിറ്റി ലീവ് സിക്സ് മന്ത്സ് കൊടുക്കുന്നത് പലപ്പോഴും ഒരു പ്രിവിലേജ് ആയിട്ട് സ്ത്രീകൾ എടുക്കുന്നതായിട്ട്.
ഓഫ് കോഴ്സ് സ്ത്രീകളുടെ പ്രിവിലേജ് ആണ്, കാരണം സ്ത്രീകളാണ് പ്രസവിക്കുന്നത്. അപ്പോൾ പ്രിവിലേജ് ഉണ്ടാവുമല്ലോ സ്ത്രീകൾക്ക്.
ആക്ച്വലി മാഡത്തിന് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെലിവറിയുടെ ടൈമിൽ എന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആറ് മാസം എന്നുള്ളത് അത്ര കൊടുക്കുന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്കും എന്തായാലും.
അങ്ങനെയല്ല, നമ്മുടെ ഇത് പോയിന്റ് കറക്റ്റ്. പുരുഷന്മാർക്ക് കൊടുക്കരുത് എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞില്ല. പക്ഷെ സ്ത്രീക്ക് കൊടുക്കുന്നത് അവർക്ക് കിട്ടുന്ന ഒരു അൺവാണ്ടഡ് പ്രിവിലേജ് ആണെന്നാണ് അനീഷ് പറയുന്നത്. പെണ്ണുങ്ങൾക്ക് ആറ് കൊടുത്തിട്ട് ആണുങ്ങൾക്ക് ബാക്കി ഒരു കൊല്ലം കൊടുക്കൂ, അതൊന്നും നമുക്ക് ഒരു കുഴപ്പമില്ല. അത് പ്രിവിലേജ് ആണെന്നോ അല്ലാന്നോ നമ്മൾ ആരും തർക്കിക്കുന്നില്ല അനീഷ്. ഞാൻ ഇതൊന്നുമല്ല ചോദിച്ചു വന്നത്, let's ignore the point. ഞാൻ ചോദിച്ചു വന്നേ, അങ്ങനെ സ്ത്രീ വിരോധം പറഞ്ഞിരുന്ന അനീഷാണ് പോയി പ്രപ്പോസ് ചെയ്തത്, അതിനെ പറ്റിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ സ്ത്രീകളോട് ഇത്രയും ഇഷ്ടമല്ലാത്ത അനീഷ് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത്?
வாழ்க்கை മൂഞ്ചിയേ മൂഞ്ചിയേ മൂഞ്ചി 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 പോകുതേ. എന്റെ പൊന്നളിയെ കാണാത്തൊരു ഓടിപ്പോന്റെ ഇന്റർവ്യൂ ഫുള്ള് കാണുക കേട്ടോ. ഞാൻ കണ്ട് കണ്ടെന്നുള്ള ഇരിക്കുക. ഇതാണ് അനീഷ്, നിങ്ങളുടെ അനീഷേട്ടൻ. അനീഷേട്ടൻ നെഞ്ചിനുള്ളിൽ അനീഷേട്ടൻ, ചങ്കിനുള്ളിൽ അനീഷേട്ടൻ, നെഞ്ച് വിരിച്ച് അനീഷേട്ടൻ, കാലിന്റെ അടിയിൽ അനീഷേട്ടൻ. കൊള്ളാടേ കൊള്ളാം. നിനക്ക് വേണ്ടി വോട്ട് ചെയ്ത സ്ത്രീകൾ കേൾക്കണമിത്. അനീഷേട്ടൻ വാവ് അമേസിങ്. ആ നന്നായി. ആ അനുമോൾ അങ്ങാണ്ട് ഇവന്റെ പ്രപ്പോസലിൽ ഓക്കെ പറഞ്ഞ് ജീവിതം ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ അവളുടെ ഗതികേട്, അവളുടെ ഗതികേട്. ഇതാണ് അനീഷ്, നിങ്ങൾ പറഞ്ഞ അനീഷ് എക്സ്പോസ്ഡ്. കൂടുതലൊന്നും പറയാനില്ല. ഇനിയും നേരം വെളുക്കാത്ത വെള്ളിയും ബോധവും വെവളവും ഇല്ലാത്ത സാധനങ്ങളുണ്ടെങ്കിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചോ നിങ്ങളുടെ അനീഷേട്ടനെ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.